എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vastu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ഓരോ വെല്ലുവിളികൾ നമ്മെ ഉയരത്തിലേക്ക് എത്തിക്കാൻ ശക്തരാക്കുമെന്ന് പൊതുവെ പറയാറുണ്ട്, അല്ലേ? യഥാർത്ഥത്തിൽ നിങ്ങളെ ശക്തരാക്കുന്നത് അടുത്തതിനെ നേരിടാനും അതിൽ നിന്നും പുറത്തു വരാനുമുള്ള നിങ്ങളുടെ കഴിവാണ്. ഓരോ പ്രയത്നങ്ങളും വരുന്നത് പുതിയ കുറെ വളവുകളും തിരിവുകളുമായാണ്. ഇങ്ങനെയുള്ള അനിശ്ചിതത്വത്തിൻ്റെ സമയം വരുമ്പോൾ നിങ്ങളെ സഹായിക്കുവാനും വഴികാട്ടി തരുവാനും ഒരാളെ നിങ്ങൾ ആഗ്രഹിക്കും. നിങ്ങളുടെ വിഘ്നങ്ങൾ ഇല്ലാതാക്കുവാനും ഒരു വഴികാട്ടിയായും അതുപോലെ സമ്പൽ സമൃദ്ധി നൽകുവാനും പ്രാപ്തനാണ് ശ്രീ വിനായക ദേവൻ. ഭഗവാനെ സത്യസന്ധമായി വിശ്വസിക്കുകയും അതുപോലെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഏതൊരു ഭക്തനും അദ്ദേഹം വിനയം, ജ്ഞാനം, ക്ഷേമം എന്നിവ ഉറപ്പു നൽകുന്നു. ശ്രീ ഗണേശ ഭഗവാന്റെ കാരുണ്യം ലഭിക്കുവാനായി ജപിക്കേണ്ട മന്ത്രങ്ങളും അതിൻ്റെ അർത്ഥവും ആ മന്ത്രം ജപിക്കുമ്പോൾ ലഭിക്കുന്ന ദിവ്യഫലങ്ങളും അതിനെപ്പറ്റിയാണ് ഈ അധ്യായത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം ഗണേശ മൂലമന്ത്രത്തെപ്പറ്റി പറയാം. മന്ത്രം ഇതാണ്:
ഓം ഗം ഗണപതയേ നമഃ.
ഈ മന്ത്രത്തിന്റെ സാരാർത്ഥം ഇതാണ്: കലകളുടെയും ശാസ്ത്രങ്ങളുടെയും രക്ഷാധികാരിയും ബുദ്ധിയുടെയും ജ്ഞാനത്തിൻ്റെയും ദേവനുമായ ശ്രീ ഗണപതി ഭഗവാനെ ഞാൻ വണങ്ങുന്നു. ശ്രീ ഗണേശ മൂലമന്ത്രത്തെ നിത്യവും ജപിക്കുകയാണെങ്കിൽ ലഭിക്കുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തേത്, നിഷേധാത്മകതയിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. രണ്ടാമത്തേത്, നിങ്ങളുടെ ആത്മീയ അവബോധം മെച്ചപ്പെടുത്തുന്നു. മൂന്നാമത്തേത്, സമ്പത്ത് ആകർഷിക്കുകയും സാമ്പത്തിക സ്ഥിതി ഉറപ്പാക്കുകയും ചെയ്യുന്നു. അടുത്തത്
ഓം വിഘ്നേശ്വരായ നമഃ.
ഈ മന്ത്രത്തിന്റെ സാരാർത്ഥം ഇതാണ്: തടസ്സങ്ങളുടെ നാഥനെ ഞാൻ വണങ്ങുന്നു എന്നാണ്. ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ മനസ്സിന് ശാന്തതയും സമാധാനവും വർദ്ധിക്കുന്നു. ഉള്ളിലുള്ള അവബോധ ശക്തികളുടെ മൂർച്ച കൂട്ടുന്നു. വ്യക്തിപരവും തൊഴിൽപരമായ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുമ്പോഴും ഈ ഗണേശ മന്ത്രം ജപിക്കുക. അറിവോടെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനും പ്രശ്നകരമായ സാഹചര്യങ്ങളിൽ വ്യക്തത നേടുന്നതിന് മനസ്സിനെ കേന്ദ്രീകരിക്കാൻ നിങ്ങളെ സഹായിക്കും. അടുത്തത്
ഓം ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതായേ വരവരദ സർവജന വശമാനായ സ്വാഹ.
ശ്രീ മഹാഗണപതിയെ ഞാൻ വണങ്ങുന്നു. അദ്ദേഹം അനുഗ്രഹങ്ങൾ നൽകുകയും എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുകയും മൊത്തത്തിലുള്ള ക്ഷേമം ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഈ മന്ത്രത്തിൻ്റെ ശക്തി ആളുകളെ ആകർഷിക്കുവാനും സ്വാധീനിക്കുവാനുമുള്ള കഴിവാണ് നൽകുന്നത്. അതിനാൽ നേതൃത്വ സ്ഥാനമുള്ളവർക്ക് ഇത് പ്രയോജനകരമായിരിക്കും. കൂടാതെ ഈ മന്ത്രം നിങ്ങളുടെ ധ്യാനാവസ്ഥയെ ആഴത്തിലാക്കുകയും നിങ്ങളുടെ ആത്മീയതയെ പുരോഗതിയിലേക്ക് എത്തിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. വിജയം, ഭാഗ്യം, സമാധാനം എന്നിവ പ്രദാനം ചെയ്യുന്നു. അടുത്തത് ഗണപതി ഗായത്രി മന്ത്രം.
ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി ഓം തന്നോ ദന്തിഃ പ്രചോദയാത്.
ഒറ്റക്കൊമ്പും വളഞ്ഞ തുമ്പിക്കൈയുമുള്ള ഭഗവാനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ നമ്മുടെ മനസ്സിനെ പ്രചോദിപ്പിക്കുകയും പ്രകാശിക്കുകയും ചെയ്യട്ടെ. ഗണപതി ഗായത്രി മന്ത്രം ജപിച്ചാൽ ഉത്കണ്ഠ കുറയ്ക്കാനും പരീക്ഷണ സമയങ്ങളിൽ ശ്രദ്ധ വർദ്ധിക്കാനും ദൈനംദിന ജീവിത വെല്ലുവിളികളെ നേരിടുവാൻ സഹായിക്കുകയും ചെയ്യും. തീരുമാനങ്ങൾ എടുക്കുന്ന സമയം വ്യക്തത കൈവരുന്നു. നെഗറ്റീവ് എനർജിയിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. ആത്മീയ അവബോധവും ധാരണയും വർദ്ധിക്കുന്നു. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും ശ്രീ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.